എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഹരീക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ നിന്നും ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്റർ പിന്നിട്ടാലാണ് ഹരീക്ക് എന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. ധാരാളം പ്രത്യേകതകളുള്ള ഹരീക്ക് എന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഏറ്റവും നല്ല ശുദ്ധജലം കിട്ടുന്ന പ്രദേശങ്ങളിൽപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. കൃഷിയിൽ ഏറ്റവും നല്ല ഒരു സ്ഥലം തന്നെയാണ് ഹരീക്ക്. നാല് ഭാഗവും മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രത്യേകതരം അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഗ്രാമമാണ് ഹരീക്ക്. ഈ ഗ്രാമത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് വഴിയിൽ കാണുന്ന സ്ഥലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മലകളുടെ ഒരു പ്രത്യേകതരം ഭംഗിയാണ്, ഒരു നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയുമ്പോൾ ഈ ഒരു മണ്ണിൻ്റെ ആ ഒരു ഭംഗി തനതായ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും.
തണുപ്പ് കാലത്ത് നല്ല സീസണായിട്ടുള്ള ഒരു സ്ഥലമാണെങ്കിലും അല്ലാത്ത സമയത്ത് ഇവിടെ ഒരു പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ഒരുപാട് കൃഷിയിടങ്ങൾ, അതേപോലെ എന്താ പറയുക ഈത്തപ്പഴത്തിൻ്റെ തോട്ടങ്ങൾ, പറയുക ഫ്രൂട്ട്സിൻ്റെ ഓറഞ്ച്, അങ്ങനെ നമുക്ക് ഒരുപാട് വ്യത്യസ്ത തരം സംഭവങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. നമ്മൾ പോകുന്ന സമയം ഒരിക്കലും ഒരു സീസണൽ ടൈം അല്ലാത്തത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും അവിടെ കാണാനും അനുഭവിക്കാനും പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും സീസൺ ടൈമിൽ നമുക്ക് എന്തായാലും കാണാൻ ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ ഈ ഒരു സ്ഥലത്തേക്കൊരു യാത്ര നടത്തുന്നത് വളരെ സംഭവമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ചകൾ നമ്മളെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുന്ന കുറേ സംഭവങ്ങളാണ്. നമുക്കിവിടെ വണ്ടികളൊക്കെ നിർത്തി നിന്നിട്ട് ഇതിൻ്റെ കാര്യം മനോഹാരിത നോക്കി നിന്ന് പോകാം. കാരണം നമ്മൾ ഒരുപാട് മലകളും കുന്നുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള പല രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് കാലപ്പഴക്കമുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. അതിന് ശേഷം മാറി മാറി വരുന്ന സംഭവങ്ങളാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് നോക്കി നിന്ന് പോകും. കാരണം ഇതൊരു പ്രത്യേകതരം ഒരു ശൈലിയിൽ അല്ലെങ്കിൽ പല രീതിയിലൊക്കെയാണ് ഇതിൻ്റെ ഒരു സംഭവം നിൽക്കണ കാഴ്ചയുള്ളത്. തണുപ്പുകാലത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടേക്ക് വിസിറ്റ് ചെയ്യലുണ്ട്. ഇവിടുത്തെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാനൊക്കെ വരലുണ്ട്. കാരണം ഈ നാല് ഭാഗത്തും മലകൾ ആയിട്ട് ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഹരീക്ക് പറഞ്ഞ സ്ഥലം. ഇവിടെ ഒരുപാട് ഓറഞ്ച് ഫാമുകളുണ്ട്. സീസൺ ടൈം അല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഈ ഒരു അവസരത്തിൽ അവിടെ നിന്ന് പോകാനോ അല്ലെങ്കിൽ അത് കാണാനൊന്നും പറ്റിയില്ല. അതേപോലെ ഈത്തപ്പഴത്തിൻ്റെ ഒരുപാട് കൃഷികൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണത്. ഹരീക്കിലേക്ക് നമ്മൾ യാത്ര തിരിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് കുറച്ചൊക്കെ റഷായിട്ടുള്ള റോഡുകൾ റിയാദിൻ്റെ ടൗണിൽ നിന്നൊക്കെ ആണെന്നെങ്കിൽ പോലും അവിടെ നിന്നായിട്ട് നമുക്ക് പീസ്ഫുള്ളായിട്ടുള്ള തിരക്കില്ലാത്ത നല്ല റോഡുകളാണ്. ഏകദേശം ആ റോഡ് എൻഡിൽ നമുക്ക് ഈ ഒരു ഗ്രാമം മാത്രമാണ്.
അങ്ങനെ നമ്മൾ ഈ ഹരീക്കിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരവസരത്തിൽ നമ്മൾ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ടുള്ള ഹരീക്കിൻ്റെ ബ്യൂട്ടി ആയിട്ടുള്ള അവിടെ ഒരു എന്താ പറയുക പാർക്കുണ്ട്, അതേപോലെ ഓറഞ്ച് ഫാമുകളുണ്ട്, ഈത്തപ്പഴത്തിൻ്റെ തോട്ടങ്ങളുണ്ട്, അതുപോലെ ഒരു പ്രത്യേക സംഭവങ്ങൾ, ഒരു ഡാം, ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മറ്റൊരു വീഡിയോയിൽ നമ്മളതൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്.
ഇതുപോലെ മലകളൊക്കെ തുരന്ന് ഉണ്ടാക്കിയ നല്ല അടിപൊളി റോഡുകൾ നമുക്ക് കാണാം. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ വരുന്ന ചുരങ്ങളൊക്കെ വളഞ്ഞ് തിരിഞ്ഞു പോകുന്ന ചുരങ്ങളാണ് വെച്ചെങ്കിൽ ഇവിടെ സ്റ്റഡിയായിട്ട് പോകുന്ന ചുരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കയറ്റം കയറുന്ന ആ ഒരു ഫീല് വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് അത് പ്രത്യേകം മനസ്സിലാവും.
നമ്മൾ കാണുന്ന പോലെയുള്ള ഒരു ചെറിയൊരു സിമ്പിൾ കയറ്റമല്ല ഇത്. എന്താ പറയുക, നല്ല ധൈര്യമുള്ള കയറ്റങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഇവിടെ വണ്ടിയൊക്കെ ഓടിക്കുക.
ഏതായാലും ഹരീക്കിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളവിടുന്ന് പോരുമ്പോൾ കാണുന്ന പ്രത്യേകമായിട്ടുള്ള ഈ ഒരു കാഴ്ചകൾ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നല്ല എന്താ പറയുക ഒരു യാത്ര നടത്താൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഹരീക്ക്. ഏറ്റവും നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. നമുക്കവിടെ പാർക്കുകളൊന്നുമല്ല, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു കാഴ്ചകൾ തന്നെയാണ് സത്യത്തിൽ അതിൻ്റെ ഭംഗി തന്നെ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന പ്രത്യാശയോടുകൂടി ഇന്നിവിടെ പറഞ്ഞു പിരിയുന്നു. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം rishueappikkad.